Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വാരാന്ത്യ ക്വിസുമായിട്ടാണ്. ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലെ പ്രത്യേകതകളാണ് നമ്മുടെ ക്വിസ് ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ കാണാം. ദേശീയ കരസേനാ ദിനം, നാഷണൽ ആർമി ഡേ എന്നാണ്? ജനുവരി പതിനഞ്ച്. എഴുപത്തിയാറാമത് കരസേനാ ദിന പരേഡ് നടന്ന സ്ഥലം ഏതാണ്? ലക്നൗ. എഴുപത്തി അഞ്ചാമത് കരസേനാ ദിന പരേഡ് നടന്ന സ്ഥലം ഏതായിരുന്നു? ബാംഗ്ലൂരു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഇന്ത്യൻ കമാൻഡർ ഇൻ ചീഫ് ആരാണ്? General K M Cariappa. Indian കരസേനയുടെ ഇപ്പോഴത്തെ മേധാവി ആരാണ്? Lieutenant General Manoj Pande. Indian കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് ആചരിച്ചത്? നൂറ്റി അൻപതാമത്തെ. മഹാകവി കുമാരനാശാന്റെ മരണത്തിനിടയാക്കിയ റെഡീമർ ബോട്ട് ദുരന്തം നടന്ന ആലപ്പുഴയിലെ സ്ഥലം ഏതാണ്? കുമാരകോടി. പല്ലനയാറ്റിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് ദുരന്തം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ഏത് മലയാള കവിയുടെ നൂറാം ചരമവാർഷികമാണ് ആചരിച്ചത്? മഹാകവി കുമാരനാശാന്റെ. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം ഏതാണ്? ഓപ്പറേഷൻ സർവശക്തി. ശ്രീ ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ആചരിച്ചത് എന്നാണ്? ജനുവരി പതിനേഴിന്. പത്താമത്തെയും അവസാനത്തെയും സിഖ് ഗുരുവായ ഗുരു ഗോവിന്ദ് സിംഗ് ജിയുടെ ജന്മവാർഷികത്തെ അനുസ്മരിക്കുന്ന ഒരു സുപ്രധാന സിഖ് ഉത്സവമാണ് പ്രകാശ് ഉത്സവ് എന്നറിയപ്പെടുന്ന ഗുരു ഗോവിന്ദ് സിംഗ് ജയന്തി. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആൻസർ ദാദാഭായ് നവറോജി. ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ഇന്ത്യൻ കരസേനയുടെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.